സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ നമഃ. കവിക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഈ തിരുമുറ്റത്ത് ഭഗവാന്റെ തന്നെ പ്രത്യക്ഷ സ്വരൂപമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം, ആ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തവും ചൈതന്യവും നിറഞ്ഞതുമായിട്ടുള്ള നരസിംഹാവതാരം സംഭവിച്ചു കഴിഞ്ഞ ഒരു നിമിഷത്തിൽ ഭഗവാന്റെ മുമ്പിലിരുന്നു കൊണ്ട് ഭഗവത് ചിന്തകളെക്കുറിച്ചും ഭഗവത് കാര്യങ്ങളെക്കുറിച്ചുമുള്ള ചെറിയൊരു സംവാദ സദസ്സ്, അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള വലിയ ഭാഗ്യം. ആദ്യം തന്നെ അതിന് കാരണക്കാരനായിട്ടുള്ള ഗുരുവായൂരപ്പനോട് നന്ദി പറയുന്നു. ഈ മണ്ണിൽ നിൽക്കുമ്പോൾ മള്ളിയൂര് പോയിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. ഭാഗവതത്തിന് ഇന്ന് കാണുന്ന പേരും പ്രശസ്തിയൊന്നും ഇല്ലാതിരുന്നൊരു സമയത്ത് ഭാഗവതം എന്താണ് എന്ന് ഈ ലോകത്തിന് മുഴുവൻ പഠിപ്പിച്ച ഒരു ഗുരുനാഥൻ്റെ മണ്ണിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നത്. ഭാഗവതം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി എന്നാണ്. ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചുപോയി എന്ന് ഭാഗവതം പറയുന്നില്ല. ഭാഗവതത്തിൽ തന്നെ ഭഗവാൻ ഉണ്ട് എന്നാണ് ഭാഗവതം പറയുന്നത്. ആ ഭാഗവതമാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗവതമാണ് ഇനി നാളെ മുതലിതാ അവതാരങ്ങളുടെ ഒരു പ്രവാഹം, അതിൻ്റെ അവസാനം ആ പൂർണ്ണാവതാരമായിട്ടുള്ള ഭഗവാന്റെ അവതാരം ഉണ്ടാവാൻ പോകുന്നു. എനിക്ക് നല്ല അസൂയുണ്ട് നിങ്ങളോട്. കാരണം നാളെ കൃഷ്ണാവതാരം കേൾക്കാൻ പോകുന്ന അഞ്ചാം ദിവസം രാവിലെ മുതൽ ഭഗവാന്റെ ബാലലീലകൾ കേൾക്കാൻ പോകുന്ന ഒരു സദസ്സിനോടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് ഉടനെ ഒന്നും ഒരു ഭാഗവതം കേൾക്കാനുള്ള ഭാഗ്യം ഭഗവാൻ തന്നിട്ടില്ല. ഇപ്പോൾ വൈശാഖമൊക്കെ ആവേണ്ടി വരും ചിലപ്പോൾ. ഭഗവാൻ വെയിറ്റ് ചെയ്യിക്കുകയാണ്. ഞാൻ പോയി പറയുന്നതല്ലാതെ ശ്രീധരേട്ടനൊക്കെ പോലെയുള്ള ഭഗവാനെയും ഭാഗവതത്തെയും അത്ര തന്നെ അറിയുന്ന ആചാര്യന്മാരുടെ വായിൽ നിന്ന് ഭാഗവതത്തെക്കുറിച്ച് കേൾക്കുക എന്ന് പറയുന്നത് സുകൃതം ചെയ്ത ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ജന്മങ്ങളുടെ സുകൃതമുണ്ടെങ്കിൽ മാത്രം ലഭിക്കുന്ന ഒന്നാണെന്ന് നിങ്ങൾക്ക് അറിയാം. ആ ഭാഗവതം കിട്ടിയിട്ടുള്ളവരാണ് നിങ്ങൾ. ആ ഭാഗവതത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അങ്ങനെയുള്ള ആ ഭാഗവതത്തെ അറിയുമ്പോൾ ഭഗവാനിലേക്കുള്ള നമ്മുടെ ദൂരം കുറയും.
ഒരു നിമിഷത്തിൽ നമ്മൾ തന്നെ തിരിച്ചറിയും നമ്മൾ തന്നെയാണ് ഭഗവാൻ, ഞാൻ ഭഗവാന്റെ അംശമാണ് എന്ന്. അതിലേക്കുള്ള യാത്രയാണ് ഓരോ സപ്താഹങ്ങളും ഓരോ ആധ്യാത്മിക സദസ്സും ഈ പ്രഭാഷണമൊക്കെ. ആ യാത്രയിൽ നമ്മൾ കടന്നു പോകുമ്പോൾ കാണുന്ന ഏതോ ഒരു ബോർഡോ ഒരു മരച്ചില്ലയൊക്കെയാണെന്ന് മാത്രം. ആ യാത്ര അവസാനിക്കേണ്ടത് തീർച്ചയായിട്ടും ഭഗവാനിലേക്ക് തന്നെയാണ്. ഇവിടെ അത് പറയാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സദസ്സാണ്. ശ്രീധരേട്ടനെ ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് ചെറിയൊരു പരിചയം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം യജ്ഞാചാര്യനായി വർത്തിക്കുന്ന ഒരു യജ്ഞത്തിൽ വന്ന് ഒരു പ്രഭാഷണം നടത്താനുള്ള ഭാഗ്യം ഗുരുവായൂരപ്പൻ എനിക്ക് വേണ്ടി കാത്തുവച്ചു. വളരെയധികം സന്തോഷം. കപിക്കാട് വന്ന് ഭഗവാനെക്കുറിച്ച് സംസാരിക്കാനുള്ളൊരു ഭാഗ്യം ഗുരുവായൂരപ്പൻ കാത്തുവച്ചു, അതിലും വലിയ സന്തോഷം. അതൊക്കെ പറയാൻ അവസരം ഉണ്ടായിട്ടുള്ള ഈ ദിവസം, നരസിംഹാവതാരം കഴിഞ്ഞിരിക്കുന്ന ഈ സമയം, ഇവിടെ നിങ്ങൾ കേട്ടു നേരത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഭാഗവതത്തിന്റെ കോർ, ഭാഗവതത്തിന്റെ എസൻസ്, ഭാഗവതത്തിനെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ചാറ്, അതിലേറ്റവും രുചിയുള്ള ഒരു സിറപ്പ് നേരത്തെ അവിടെ ആചാര്യൻ അതിനെക്കുറിച്ച് സംസാരിച്ചു. പ്രഹ്ലാദൻ പറയുന്ന ആ വാചകം നവധാഭക്തിയെ കുറിച്ചിട്ട് അല്ലെ? ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. അവസാനം ആത്മനിവേദനം ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളും ഭഗവാൻ ഒന്നായി തീരുന്ന ആ നിവേദന സമയം, നമ്മളങ്ങോട്ട് ഭഗവാനിലേക്ക് ലയിക്കുന്ന ആ സമയം, നമ്മൾ ശ്രവണത്തിൽ എത്തിയിട്ടേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒരു തെറ്റുമില്ല. ഗുരുവായൂരപ്പൻ എങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? നമ്മളിങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ ഭഗവാൻ ഇങ്ങനെ ഒരു ചൈതന്യമായിട്ട് ഇങ്ങനെ വന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കയറുകയാണോ ചെയ്യണത്? അല്ല, ഭഗവാൻ നമ്മുടെ മനസ്സിലേക്ക് പ്രവഹിക്കുന്നത്, പ്രവേശിക്കുന്നത് ഈ രണ്ട് കാതുകളിലൂടെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പ്രഹ്ലാദൻ പറഞ്ഞത് ശ്രവണം ആദ്യത്തെ പടിയാ. A B C D A I E nursery class എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. പക്ഷെ ഇതില്ലാതെ ഒരു സ്റ്റെപ്പ് നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കില്ല. അത്രയധികം പ്രാധാന്യമാണ് ശ്രവണത്തിന്. ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ പല ഭാഗവത സദസ്സുകളിൽ പോകുമ്പോഴും നിരവധിയായിട്ടുള്ള അമ്മമാര് ഭാഗവതം പുസ്തകം കൊണ്ട് വായിക്കുന്നുണ്ടാവും. തെറ്റില്ല, വളരെ നല്ലതാണ്. ആ ചെയ്യുന്നതിനോട് എനിക്ക് അത്യധികം ബഹുമാനമുണ്ട്. ഭാഗവതം വായിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവരും വായിച്ചു പോകുന്നു. പക്ഷേ ഭാഗവതം പറയുന്നു ശ്രവണമാണ് വേണ്ടത്. വായിക്കുക, ഒപ്പം വായിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നല്ലത്. പക്ഷെ പുസ്തകത്തിലുള്ളത് തന്നെയാണോ വായിക്കുന്നത് എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരികയും വായിക്കുന്നത് നിങ്ങളിലേക്ക് എത്താതെ പോവുകയും ചെയ്യുന്ന അവസ്ഥ പല സ്ഥലത്തും ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഈ പുസ്തകത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും വായിക്കും, അയ്യോ ഇതല്ലല്ലോ എൻ്റെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ ഞാൻ അവിടെ എത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വായനയിൽ നിന്ന് ശ്രദ്ധ പോകും. പുസ്തകം വെച്ചിരിക്കുന്ന ആളുകൾ അത്രയധികം കഴിവുള്ള ആളുകളാണ്, ഗുരുവായൂരപ്പൻ അനുഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഈ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പല സ്ഥലത്തും ആൾക്കാർ ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അപ്പുറത്തിരിക്കുന്ന ആളെ തോണ്ടിട്ട് ചോദിക്കും എവിടെ എത്തി.
ആ ഇവിടെ എത്തിയിട്ടുണ്ട് ഇല്ലേ, ഞാൻ ഇതൊക്കെ കഴിഞ്ഞിരിക്കണു. അങ്ങനെ പാടില്ല. ഏറ്റവും പ്രാധാന്യം, അയ്യോ എൻ്റെ അടുത്ത് പുസ്തകമല്ല വ്യാസ, ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, മതി. ശ്രവണം ആണ് ഭഗവാൻ പറയുന്നത്. കേൾക്കുക, നന്നായിട്ട് കേൾക്കുക. കേട്ടോണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവാനെ നമുക്കിങ്ങനെ എങ്ങനെയാണോ പൂന്താനത്തിൻ്റെ കൂടെ, എങ്ങനെയാണോ കുറൂരമ്മയുടെ കൂടെ, എങ്ങനെയാണോ വില്വമംഗലത്തിൻ്റെ കൂടെ ഒരു ഉണ്ണിയായിട്ട് ഭഗവാൻ ഇങ്ങനെ നടന്നു വന്നത്, അതുപോലെ പതിയെ പതിയെ ഭഗവാനെ നമുക്ക് കാണാനും സംസാരിക്കാനൊക്കെ സാധിക്കും. അതിലാദ്യത്തെ പടിയാണ് ശ്രവണം. പിന്നീട് അങ്ങോട്ട് അർച്ചനം, വന്ദനം, ദാസ്യമൊക്കെ ഇങ്ങനെ പോകും. അവസാനത്തെ പടിയിലേക്ക് എത്താൻ ചിലപ്പോൾ ഈ ജന്മം ചിലപ്പോൾ മതിയായി എന്ന് വരില്ല. അപ്പൊ ഭഗവാൻ വീണ്ടും ഒരു ജന്മം തരുന്നു വരും. അതിലും ഈ യാത്ര തന്നെ. അവിടെയും ശ്രവണം തൊട്ട് തുടങ്ങണം. പൂർവത്തിലുള്ള കർമ്മം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും വീണ്ടും ഭഗവാനെ കുറിച്ച് കേട്ട് തന്നെയാണ് ആ യാത്രയുടെ കണ്ടിന്യൂറ്റി ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് അതിന് സുഹൃതികളായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നു നിങ്ങൾ ഓരോരുത്തരും വളരെയധികം ധന്യരാണ്. നല്ലൊരു ക്ഷേത്രം, നല്ലൊരു സംഘാടകര്. കൃഷ്ണകഥകളുടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, ഈ മധുരം കൊണ്ട് ഇങ്ങോട്ട് നിറഞ്ഞിട്ട് സംഘടിപ്പിക്കുന്ന ആളുകൾക്ക് മോക്ഷം, കേൾക്കുന്നവർക്ക് മോക്ഷം, പറയുന്നവർക്ക് മോക്ഷം. അങ്ങനെ ഒരു പരിപാടിയാണ്. ആരാണോ കഥ പറയുന്നത് അവന് മോക്ഷം കിട്ടും. ആരാണോ കഥ കേൾക്കുന്നത് അവർക്കും മോക്ഷം കിട്ടും. ആരാണോ കഥ പറയാനും കഥ കേൾക്കാനും അവസരം ഉണ്ടാക്കുന്നത് അവർക്കും മോക്ഷം കിട്ടും. അത് കൃഷ്ണകഥകളുടെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ ഈ ഭാഗവതം എന്ന് പറയുന്നത് കൃഷ്ണകഥകൾ മാത്രമാണോ? ഞാനിപ്പോ മഹാദേവന്റെ ഭക്തനാണ്, എനിക്ക് ഭാഗവതം വായിക്കാൻ പാടുമോ? മഹാദേവൻ എന്തെങ്കിലും പ്രശ്നം വരൂ? അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ഞാൻ ദേവിയുടെ ഭയങ്കര ഭക്തിയാണ്. ഇപ്പൊ ഇവിടെ തന്നെ നമുക്ക് ഭഗവതി ഉണ്ട്, മഹാദേവനുണ്ട്, ഗുരുവായൂരപ്പനുണ്ട്. ഞാൻ ദേവിയുടെ പരമനായിട്ടുള്ള ഒരു ഭക്തനാണ്, എനിക്ക് ഭാഗവതം വായിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഭാഗവതം തീർച്ചയായിട്ടും ഒരു വൈഷ്ണവമായിട്ടൊരു ഗ്രന്ഥം മാത്രമാണോ? ഗുരുവായൂരപ്പനെ കുറിച്ച് കൃഷ്ണനെ കുറിച്ച് മാത്രമുള്ളതാണോ എന്ന് കരുതുന്നുണ്ടോ? എന്നാ അങ്ങനെ അല്ലാന്ന് ഭാഗവതം തന്നെ പറയുന്നു. ഭാഗവതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ഘോഷങ്ങളിലൊന്ന് ഭാഗവതം തുടങ്ങുന്നതും ഭാഗവതം അവസാനിക്കുന്നതും എങ്ങനെയാ? ആ ശ്ലോകം മുഴുവൻ ശ്ലോകം ഞാൻ പറയില്ല, അവസാനത്തെ ആ വരി ശ്രീധരേട്ടനെ കണ്ടപ്പോൾ മുഴുവൻ ശ്ലോകം ചൊല്ലാൻ എനിക്ക് പറ്റിയ സത്യം പരം ധീമഹി എന്നാണ് ഭാഗവതം ഉദ്ഘോഷിക്കുന്നത്, തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും. ആരെ ധ്യാനിക്കാനാണ് ഭാഗവതം പറയുന്നത്? പരമമായിട്ടുള്ള സത്യത്തെ ധ്യാനിക്കൂ എന്നാണ്. കൃഷ്ണനെ ധ്യാനിക്കൂ, രാമനെ ധ്യാനിക്കൂ, പരശുരാമനെ ധ്യാനിക്കൂ, അനന്തനെ ധ്യാനിക്കൂ, ഗോവിന്ദനെ ധ്യാനിക്കൂ അല്ല. മഹാദേവനെ ധ്യാനിക്കൂ, ദേവിയെ ധ്യാനിക്കൂ, ഗണപതിയെ ധ്യാനിക്കൂ, മുരുകനെ ധ്യാനിക്കൂ, അതുമല്ല. പിന്നെന്താ പറയണേ? സത്യം പരം ധീമഹി, പരമമായിട്ടുള്ള സത്യത്തെ ധ്യാനിക്കൂ. ആ സത്യവസ്തുവായിട്ടുള്ള ഭഗവാനെയാണ് അറിയേണ്ടത്. ആ സത്യവസ്തുവായിട്ടുള്ള ഭഗവാൻ ആരാ? ഈ ഞാൻ തന്നെ.
നവധാഭക്തിയിൽ അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഈ ആത്മസമർപ്പണം തന്നെ നവധാഭക്തിയുടെ അവസാനത്തെ എസൻസ് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അങ്ങനെ മനസ്സിലാക്കിയെടുക്കുമ്പോൾ ഒരു പോയിന്റിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഈ ഭാഗവതം ഇങ്ങനെ കേൾക്കുമ്പോൾ, ഈ ഭാഗവതത്തിന്റെ ഓരോരോ ഭാഗങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇത് ഭഗവാനെ കുറിച്ച് പറയുന്നതാണ് എന്ന് മാത്രം കരുതരുത്. അങ്ങനെ കരുതിയാൽ ഭാഗവതത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ചാറ് നമുക്ക് കിട്ടില്ല. പിന്നെ ഭഗവാനെ കുറിച്ചും പറയുന്നുണ്ട്, അതിലുപരിയായിട്ട് ഭഗവാന്റെ ഭക്തരെ കുറിച്ച് പറയുന്ന ഒന്നാണ് ഭാഗവതം. ഇപ്പൊ നിങ്ങൾ കേട്ടു, നരസിംഹസ്വാമിയെ കുറിച്ച് കേട്ടതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ആരെ കുറിച്ച് കേട്ടു? ആരെ കുറിച്ച് കേട്ടു? പ്രഹ്ലാദനെ കുറിച്ച് കേട്ടു അല്ലേ? ഇനി ഗുരുവായൂരപ്പന്റെ അതാ നാളെ അവതാരം ഉണ്ടായിക്കഴിഞ്ഞാൽ അഞ്ചാം ദിവസം ബാലലീല തുടങ്ങിക്കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ഗോപിമാരെ കുറിച്ച് കേൾക്കും. നിങ്ങൾ ധ്രുവനെ കേട്ടു, നാളെ ഇതാ ഗജേന്ദ്രനെ കേൾക്കാൻ പോകുന്നു, ഇങ്ങനെ വൃതാസുരനെ കേട്ടു, ഇങ്ങനെ ഓരോരോ ഭക്തന്മാരുടെ മോഡൽ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഗുരുവായൂരപ്പൻ വെച്ച് തരാം. നമ്മൾ പറയും, അയ്യോ എനിക്കൊന്നും സാധിക്കില്ല, ഭഗവാനല്ലേ, ഭഗവാനൊക്കെ സാധിക്കും, അത് നടന്നത് അത് ഭഗവാനായതുകൊണ്ട് അത് നടന്നു, നമ്മളെപ്പോലുള്ളവർക്ക് എന്ത് സാധിക്കും? ഈ എക്സ്ക്യൂസ് പറയും നമ്മളിത് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? കുറെ ഭക്തന്മാരുടെ മോഡൽ കാണിച്ചു തന്നു. ദേ ഇവർക്കൊക്കെ ആവാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ആവാം, അത്രേ ഉള്ളൂ. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മാത്രമാണെന്ന് കരുതാതെ ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തരെ കുറിച്ച് കൂടിയാണെന്ന് മനസ്സിലാക്കുക. നോക്കൂ, ഈ നവധാഭക്തി പറഞ്ഞല്ലോ, ഈ നവധാഭക്തിയുടെ ഓരോരോ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഭാഗവതത്തിൽ കാണാൻ സാധിക്കും. ശ്രവണം ഒന്നാമത്തേത് നേരത്തെ പറഞ്ഞു. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോ തന്നെ കേട്ട് കേട്ടിട്ടാണ് ഭഗവാനെ കുറിച്ച് അറിയുന്നത്. ഇതുപോലെ ഭഗവാനെ കാണാതെ ഒരിക്കൽ പോലും ഭഗവാന്റെ ഒരു ഫോട്ടോ പോലും കാണാതെ ഓ കൃഷ്ണൻ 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 എന്ന് കേട്ട് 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 ഭഗവാനെ കിട്ടിയ ഒരാളുണ്ട്. ആരാത്? ആരാ? ആഹാ, ഞാൻ ഞാൻ വെറുതെ വെറുതെ ഇങ്ങനെ ഘോഷണം ചെയ്ത് പോകും നിങ്ങൾ കരുതിയോ? നിങ്ങൾ എത്രയോ കാലങ്ങളായിട്ട് വിവിധങ്ങളായിട്ടുള്ള ആചാര്യന്മാരുടെ സപ്താഹങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ അറിയാതിരിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. പക്ഷേ നമുക്കത് കണ്ടെത്താനുള്ള ശ്രമം കൂടെ വേണം. ഒരു സപ്താഹം കഴിഞ്ഞ് അടുത്ത സപ്താഹം വരുമ്പോ തുറക്കേണ്ടതല്ല ഭാഗവതം. ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപമാണത് എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ എപ്പോഴും നമ്മുടെ കയ്യിൽ പുസ്തകം വെച്ച് നടക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ആ ഭാഗവത ധർമ്മം നമ്മുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെ കേട്ട് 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 മാത്രം കൃഷ്ണനെ കിട്ടിയ ഒരാളുടെ കല്യാണമാണ് നിങ്ങൾ അഞ്ചാം ദിവസം ആഘോഷിക്കുന്നത്. ആരുടെ? രുക്മിണി. ഭഗവാനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടേ ഇല്ല, പാവം. ഭഗവാനെ കണ്ടിട്ടില്ല. കല്യാണം കഴിക്കുന്ന ആളെ കാണുന്നത് രഥത്തിലേക്ക് പിടിച്ചിങ്ങോട്ട് കയറ്റുമ്പോഴാ. ആ ആ ഇങ്ങനെയാണ് അല്ലേ, ആ ആ ആ അപ്പഴാ അറിയണേ.
ഇന്ന് നിങ്ങൾ വായിച്ച ഇവിടെ ആചാര്യൻ പാരായണം ചെയ്ത ഈ നരസിംഹാവതാരം, ഭഗവാന്റെ ആ ഏറ്റവും ക്രോധഭാവം, നേരത്തെ പറഞ്ഞല്ലോ, രുദ്രാംശത്തോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ ആ സ്വരൂപം, ഇതേ സ്വരൂപത്തെ കുറിച്ച് നല്ല ബോധ്യമുള്ള ആളായിരുന്നു രുക്മിണി. നിങ്ങൾ കേൾക്കും, ഭഗവാന് കത്തെഴുതും രുക്മിണി, ആദ്യത്തെ ലവ് ലെറ്റർ. പ്രിയപ്പെട്ട കൃഷ്ണ നല്ല വിളിക്കുക, ഭുവന സുന്ദര എന്നുണ്ടാ തുടങ്ങുക കത്തന്നെ. അതിന്റെ അവസാനത്തെ ഒരു വരിയുണ്ട്. നിങ്ങൾ ഇന്ന് നരസിംഹാവതാരം കേട്ട ആൾക്കാർ നിർബന്ധമായിട്ടും കേൾക്കണം രുക്മിണിയുടെ കത്ത്. രുക്മിണി കത്ത് അവസാനിക്കുമ്പോ പറയുന്നത് എങ്ങനെയാണ്? അല്ലയോ കൃഷ്ണ, അങ്ങാവുന്ന സിംഹത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഇരയായ എന്നെ കേവലം ഒരു കുറുക്കനായ ശിശുപാലൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്കല്ല മാനക്കേട്, നിങ്ങൾക്കാണ്. അപ്പൊ ഭഗവാൻ സിംഹാണ് എന്നുള്ള ബോധ്യം ആർക്കുണ്ട്? രുക്മിണിക്കുണ്ട്. കല്യാണം കഴിക്കാൻ പോകുന്ന ആള്, ഇപ്പൊ നേരത്തെ ആചാര്യൻ പറഞ്ഞല്ലോ, ലക്ഷ്മി പേടിച്ച് മാറി നിന്നു. ഇങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇയാളുടെ പല കോലങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്, ഇതെന്തൊരു രൂപമാണിത്, പേടിച്ച് മാറി നിന്നു. അപ്പോഴും പ്രഹ്ലാദൻ മുന്നോട്ട് പോയിട്ട്, ഭഗവാനെ അങ്ങയുടെ ഈ രൂപം കണ്ടിട്ടൊന്നും ഞാൻ പേടിക്കണില്ല, കാരണം എന്താ, ഇത് എൻ്റെ തന്നെ സ്വരൂപമാണെന്ന് എനിക്കറിയാം. അതാണ് പ്രഹ്ലാദന്റെ മഹത്വം. അപ്പൊ എന്ത് ചെയ്യുന്നു? മോഡൽസിനെ കാണിച്ചു തരുന്നു ഭാഗവതം. നിങ്ങൾ പ്രഹ്ലാദനെ പോലെ ആകൂ, നിങ്ങൾ ധ്രുവനെ പോലെ ആകൂ. ഇതാ നാളെ ഗജേന്ദ്രമോക്ഷം.